കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തിൽ largest live aquarium painting of T R B world record event നടന്നായിരുന്നു. Living Stroke School of Real Art ചെയർമാനായ മഹേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഇവൻറ്റിൻ്റെ ജൂറി ഹെഡ് ഗിന്നസ് സത്താർ സാറായിരുന്നു.
അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും വലിയ, ലോകത്തിലെ എണ്ണൂറ് കോടി ജനങ്ങളുള്ളതിൽ ഏറ്റവും വലിയ live aquarium attempt talent record ബുക്കിന്റെ വേൾഡ് റെക്കോർഡിന് അർഹമായിട്ടുള്ള സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ വലിയ ആവേശത്തോടു കൂടി അറിയിക്കുകയാണ്.
സാറിന്റെ സ്റ്റുഡൻസ് ആണ് ഈ വേൾഡ് റെക്കോർഡ് നേടിയിരിക്കുന്നത്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെയേറെ അഭിമാനം.
അതെ.
കാരണം കൃത്യസമയത്ത് തന്നെ അവർക്ക് അത് ഫിനിഷിംഗ് പോയിന്റിൽ എത്താൻ സാധിച്ചു, അച്ചീവ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഗ്രേറ്റ്നെസ്.
ഉം.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും പലരെയും കൊണ്ടുവരാൻ സാധിച്ചു.
എത്ര പേരുണ്ട് ആർട്ടിസ്റ്റ്?
നയൻറ്റി വൺ ഒരു ടാലന്റ് ബുക്ക് വേൾഡ് റെക്കോർഡ്സിന്റെ ഒരു ഏരിയയിലേക്ക് അത് കാൽവെച്ചിരിക്കുകയാണ്.
ഇതിൻ്റെ ഓർഗനൈസറായ ഫെവിക്രിൽ സർട്ടിഫൈഡ് ട്രെയിനർ സിന്ധു ചന്ദ്രൻ മാമിനെ കൂടി നമുക്ക് പരിചയപ്പെടാം.
പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്. ഞങ്ങൾക്ക് ഇത്രയും പേരെ ഇവിടെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള തൊണ്ണൂറിൽ പരം ആൾക്കാർ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വെറും മുപ്പത് പേര് മാത്രം, ബാക്കി അറുപത് പേര് മറ്റ് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ളത്.
രണ്ട് മണിക്കൂറിൽ.
രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഒരു ലൈവ് അക്വേറിയം ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ എല്ലാ പാർട്ടിസിപ്പൻസിനും സർട്ടിഫിക്കറ്റും മെഡൽസും സത്താർ സാറിൻ്റെ ചെറു പുസ്തകവും ലഭിച്ചു. അപ്പോൾ എൻജോയ് ഫ്രം ആപ്സ്.